ഹലോ, നമസ്കാരം. നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കിഴൂർ പൂരമായിട്ട് ബന്ധപ്പെട്ടുള്ള കലോത്സവ കമ്മിറ്റിയുടെ ആ, ഗാനമേളയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഗാനമേളയ്ക്ക് പോവാണ്. സാധാരണ ആ, കുറച്ചുകൂടിയൊക്കെ ആൾക്കാരുണ്ടാകാറുണ്ട്, എന്നാലും ഇപ്രാവശ്യത്തിൽ കുറവാണ്. നിങ്ങൾ നോക്കുമ്പോൾ കുറച്ച് ആൾക്കാരെ കാണാം. ഇതൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ്. നമ്മുടെ ബന്ധുക്കൾ, അയൽപക്കത്തുള്ളവർ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഗാനമേളയൊക്കെ കണ്ട് അടിച്ചു പൊളിച്ചിട്ട് വരാം. ഓക്കെ, എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ.
ഈ കാണുന്നതാണ് ഞങ്ങളുടെ കിഴൂരമ്പലം. ഏഴ് മണിക്കാണ് ഗാനമേളയുടെ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എത്തുമ്പോഴേക്കും കുറച്ചുകൂടി വൈകി. ഗാനമേള ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ പലർക്കും തോന്നുന്നുണ്ടാവും ഇതൊരു നാട്ടിൻപുറത്തെ ഉത്സവത്തിൻ്റെ ഗാനമേള തന്നെയാണോ എന്നുള്ളത്. അതിൻ്റെ സ്റ്റേജൊക്കെ കാണുമ്പോൾ ഒരു ടി വി ഷോയിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റേജൊക്കെയാണ് ഒരു അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഗാനമേള തുടങ്ങി പാട്ടൊക്കെ കേട്ട് തുടങ്ങിയപ്പോൾ ആളുകളും എത്തി തുടങ്ങി. ഇപ്പോൾ അമ്പലപ്പറമ്പ് മൊത്തം നിറഞ്ഞിട്ടുണ്ട്. കൺമണി അച്ഛമ്മയുടെ കൂടെ ഇരുന്നിട്ട് ഗാനമേള ആസ്വദിക്കുകയാണ്. കൺമണിയുടെ ആദ്യത്തെ ഗാനമേളയാണ്, എന്തായാലും അടിച്ചു പൊളിക്കട്ടെ.
പാടി സ്നേഹദൂതർ പാടി ഏഴുനേഴ് പൂക്കൾ ചൂടിയാ ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഏഴുനേഴ് പൂക്കൾ ചൂടിയാടും നിലാവേ.
കൊടുവാളെടുത്ത് ചുടുതാരികച്ചോലീരാട് കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്. കൊടുവാളെടുത്ത് ചുടുതാരികച്ചോലീരാട് എരിരെത്തിയ പച്ചമുളകോ എന്നെ നിൻ മനസ്സ് കിടക്കെത്തിയ കാക്കുടിക്കെന്തിന് മുല്ലപ്പൂമലര് കരി തുള്ളിയ കാലിലെ കാലിൽ തങ്കപ്പൊൻചിലമ്പ് തുടി കെട്ടിയ പാടന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്. കൊടുവാളെടുത്ത് ചുടുതാരി വൈരിയെ കാലനെറിഞ്ഞോളെ. വഴിനെല്ലരിഞ്ഞ് പനം വായിലുണക്കിയാറ്റുമ്പോ ഗണഭൂതലത്തിൽ കൊടും വൈരിയെ കാലനെറിഞ്ഞോളെ.
ഗാനമേളയൊക്കെ തുടങ്ങി കുറച്ച് നേരമൊക്കെ അച്ഛമ്മയുടെയും അമ്മയുടെയൊക്കെ കൂടെ ഇരുന്ന് കളിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അപ്പുറത്തുള്ള കുട്ടികളുടെ കയ്യിൽ ബലൂണൊക്കെ കണ്ടപ്പോൾ കൺമണിക്കും ചെറിയൊരാഗ്രഹം ബലൂൺ വേണമെന്നുള്ളത്. കൺമണിക്ക് ഒരു ബലൂൺ വാങ്ങി കൊടുത്തു. മഞ്ഞുള്ള കാരണം മങ്കി ക്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആളതൊക്കെ ഊരിക്കളഞ്ഞു. കിഴൂർ ശിവശക്തി കലാവേദിക്ക് വേണ്ടി Thrissur Mega Beats ഇൻ്റെ ഗാനമേളയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതാ ഞങ്ങൾ കിഴൂർ പൂരത്തിൻ്റെ ആദ്യത്തെ ദിവസത്തെ പരിപാടിയായിട്ടുള്ള ഗാനമേള കഴിഞ്ഞിട്ട് ഇതാ തിരിച്ചു വരുന്നുകൊണ്ടിരിക്കുകയാണ്. കൺമണി ഇത്ര നേരം ഗാനമേളയൊക്കെ കണ്ടു, ഉറങ്ങിയൊന്നുമില്ല. അങ്ങോട്ട് പോകുമ്പോഴും ആൾ ഉഷാറിനായിരുന്നു. തിരിച്ചു വരുമ്പോഴും ഇപ്പോൾ ഒരു ബലൂണൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, പരിപാടി നല്ല പരിപാടിയായിരുന്നു ഇതിൻ്റെ.
വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഗാനമേളയൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച ഒരാൾ വരുന്ന രംഗമാണ് കാണുന്നത്. ഗാനമേളയും കണ്ടു, ബലൂണും കിട്ടി, അടിച്ചു പൊളിച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.